Hello friends, welcome to Niya talks. ഇന്ന് ഞാനിവിടെ പറയുന്നത് പ്രഗ്നൻസിയുടെ എല്ലാ ലക്ഷണങ്ങളുണ്ടെങ്കിലും കാർഡ് ടെസ്റ്റ് ചെയ്യുമ്പോഴോ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമ്പോഴോ നെഗറ്റീവ് റിസൾട്ടാണ് കിട്ടുന്നത്. ഇത് എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത് എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. Pregnancy റിസൾട്ട് നെഗറ്റീവ് ആകുന്നതിന് പ്രധാന കാരണമെന്ന് പറയുന്നത് പീരീഡ്സ് തെറ്റി തൊട്ടടുത്ത ദിവസം നമ്മൾ കാർഡ് ടെസ്റ്റ് ചെയ്യുന്നു. കാർഡ് ടെസ്റ്റ് നടത്തുമ്പോൾ എച്ച് സി ജി ഹോർമോണുകളുടെ അളവ് കുറവായതുകൊണ്ടാണ് pregnancy test നടത്തുമ്പോൾ നെഗറ്റീവ് കാണിക്കുന്നത്. എച്ച് സി ജിയുടെ അളവ് ശരിയായ രീതിയിൽ വന്നില്ല എങ്കിൽ നെഗറ്റീവ് ആകുമെന്ന് പറഞ്ഞല്ലോ. അതിനാൽ ചിലരിൽ പീരിയഡ്സ് കഴിഞ്ഞ് രണ്ടാഴ്ച വരെ കഴിഞ്ഞാലേ ചിലരിൽ പോസിറ്റീവ് ആകുന്നുള്ളൂ. pregnancy ആദ്യ ലക്ഷണമായ ക്ഷീണം, ഛർദിൽ, ഓക്കാനം, തലവേദന, നടുവേദന എന്ന ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾ റിസൾട്ട് പോസിറ്റീവ് ആവുന്നവരെ വെയിറ്റ് ചെയ്തേ പറ്റത്തുള്ളൂ. പീരിയഡ്സ് തെറ്റി കാർഡ് ടെസ്റ്റ് നടത്തുമ്പോൾ negative result കാണുന്നത് കൊണ്ട് ടെൻഷൻ അടിക്കുന്നവരാണ് നമ്മളിൽ പലരും. ഈ ടെൻഷൻ ഉള്ളവർക്ക് ഗർഭധാരണം വൈകുന്നുവെന്ന് വിദഗ്ധർ പറയുന്നുണ്ട്. റെഗുലർ പീരീഡ്സ് ഉള്ള ആളിന് ആർത്തവം തെറ്റി കറക്റ്റ് പത്ത് ദിവസമാകുമ്പോൾ കാർഡ് ടെസ്റ്റ് ചെയ്താലാണ് ആക്യുറേറ്റ് ആയിട്ടുള്ള റിസൾട്ട് കിട്ടുന്നത്. അതുപോലെ തന്നെ ടെസ്റ്റ് കാർഡ് വാങ്ങുമ്പോൾ എക്സ്പയറി ഡേറ്റ് നോക്കി വാങ്ങുക. ആ പ്രോബ്ലം കൊണ്ടും നിങ്ങളുടെ റിസൾട്ട് നെഗറ്റീവായി കാണിക്കുന്നു. ഇത്രയും ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഞാൻ പാസ് ചെയ്തപ്പോൾ നിങ്ങൾക്ക് ഏറെക്കുറെ സംശയങ്ങൾ മാറിയെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഇൻഫർമേഷൻ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാം. നിങ്ങളുടെ സംശയങ്ങൾ കമന്റ് ബോക്സിലൂടെ ചോദിക്കാവുന്നതാണ്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യാൻ മറക്കരുത്. ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് റെഗുലറായി മുടങ്ങാതെ കിട്ടുന്നതായിരിക്കും. പ്രഗ്നൻസിയുടെ നല്ല നല്ല ഇൻഫർമേഷനായി അടുത്ത വീഡിയോയിൽ കാണാം. Take care, bye.